അസ്സലാമലൈക്കും. നിങ്ങളുടെ സ്വന്തം ഹാജൂസ്. ഓരോ വീട്ടിലുണ്ടല്ലോ ഓരോ അമ്മമാർക്കായാലും അവരിങ്ങനെ മണ്ടിപ്പാഞ്ഞ് നടക്കണ ആൾക്കാരാണ് ഇക്കാറ് കേട്ടാ. എവിടെയും ഒതുങ്ങിയിരിക്കാത്ത ഒരു പ്രകൃതമാണ് ഇക്കാറ്. രാവിലെ എണീക്കണേ, ഒരു മുഖം മുറ്റം തൂത്ത് വാരണ, അടിക്കണ്, തുടക്കണ്, അങ്ങനെ വീട്ടിലെ സർവ്വ ജോലികളും നേതൃത്വം അവർക്കാണ് ഇക്കാറ്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുകയാണെങ്കിൽ പെട്ടെന്നൊരു ദിവസം ആ അമ്മ കിടപ്പിലായാൽ അവിടുത്തെ അവസ്ഥ എന്താണ് ഇക്കാറ്? ഏ വേറെ എത്ര പേരുണ്ടെങ്കിലും ആ പേര മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റൂല, സാധിക്കൂല. നിങ്ങൾക്കറിയോ, ആ വീടിൻ്റെ താക്കോലെന്ന് പറഞ്ഞത് ആ ഉമ്മച്ചിയാണ് ഇക്കാറ്, അല്ലെങ്കിൽ ആ അമ്മ ആണ് ഇക്കാറ്. ഏ നിങ്ങൾ മക്കൾ ഇനി എത്ര പേരുണ്ടെന്നുണ്ടെങ്കിലും ഉണ്ടല്ല, നിങ്ങൾക്കറിയില്ല അവർ നേരം വെളുത്തിട്ട് എണീക്കണ സമയം നിങ്ങൾക്കറിയില്ല. അവർ രാവിലെ നന്ന നേരത്തെ എണീച്ച് അവർ അടുക്കളയ്ക്ക് കയറുകയാണ്. അവർക്ക് ക്ഷീണം ഉണ്ടാവും, കേടുണ്ടാവും, എല്ലാ തളർച്ച ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും. പക്ഷെ അവർക്ക് ആരോട് പറയാനാണ്? ഏത് വീട്ടിലെ അമ്മമാരുടെ സ്ഥിതി അങ്ങനെ തന്നെയാണ്. കുറച്ച് നേരം കൂടിയൊക്കെ ഒന്ന് കിടക്കാന്നൊക്കെ അവർ മനസ്സിൽ ആഗ്രഹിക്കും. പക്ഷെ അവർക്ക് കിടക്കാൻ പറ്റൂല. കാരണം എന്താണ്? അടുക്കളയിലുണ്ടല്ലോ തീ പിടിപ്പിച്ചിട്ടുണ്ടാവില്ല. ഭക്ഷണം ഉണ്ടാക്കണം, പേരക്കുട്ടികളുണ്ടെങ്കിൽ അവരെ പറഞ്ഞയക്കണം, മക്കൾ ഓഫീസിൽ പോവാണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരുക്കി കൊടുക്കണം. ഇങ്ങോട്ട് അവർ നല്ലപോലെ ഒന്നൊരു ഭക്ഷണം കഴിക്കലുണ്ട് നിങ്ങൾക്കറിയാം? ഏ അവർ നിന്നിട്ടാണ് ഇക്കാരോ ചുടുന്നോടത്തുനിന്നൊക്കെ ഒരു ദോശ എടുത്തിട്ട് നിങ്ങൾ മക്കളൊക്കെ ഈ ഭക്ഷണം കഴിക്കൂല, ആസ്വദിച്ചിട്ട് കറിയൊക്കെ ഒഴിച്ചിട്ട് കുഴച്ച് നല്ല ആസ്വദിച്ചിട്ട്. പക്ഷെ അവരൊരിക്കലും ആസ്വദിച്ചിട്ട് ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവില്ല. എന്നാലുണ്ടല്ലോ ഈ വിളമ്പിതൊക്കെ കൊണ്ടുവന്ന് വെച്ചാൽ ഈ മക്കളും ഭർത്താവൊക്കെ ഈ അമ്മച്ചി ഒന്ന് ഭക്ഷണം കഴിച്ചോ എന്നുള്ളൊരു ചോദ്യം അത് ചോദിക്കാനും കൂടി അവർ മറന്നു പോയിട്ടുണ്ടാവും. എന്നാലും ആ സ്ത്രീകൾക്കുണ്ടല്ലോ, ആ അമ്മമാർക്കൊരു പരാതിയില്ല, ഒരു പരിഭവവും ഇല്ല. പക്ഷെ അവർ ഇടയ്ക്കിങ്ങനെ ഇരുന്ന് ചിന്തിക്കും, ഒന്നുമല്ല, നമ്മൾ കിടന്ന് പോയാൽ നമ്മളാരാണെന്ന് നോക്കാണ്ടാവില്ല. ഏ അപ്പോൾ അവരിങ്ങനെ മനസ്സിൽ പറയണതാണ്, പടച്ചോനെ അല്ലെങ്കിൽ എൻ്റെ ദൈവമേ പറഞ്ഞതാണ്. ഏത് അമ്മമാരായാലും എൻ്റെ മക്കൾക്കായാലും മരുമക്കൾക്കായാലും ഒരാഴ്ച അവർക്കൊരു പൂതിക്ക് നോക്കാൻ റബ്ബിട്ട് കൊടുത്താൽ മതി. മറ്റേത് ഈ നോക്കണ അവരുണ്ടല്ല ബുദ്ധിമുട്ടും. അവർ നോക്കണത് കാണുമ്പോൾ കാണാൻ നമ്മൾക്ക് അതിനേക്കാൾ ഇടങ്ങറാണ് എനിക്കാറ്. പെട്ടെന്നുള്ള മരണത്തിനെ തൊട്ട് പടച്ചോൻ കാക്കണേന്ന് എപ്പോഴും അവർ പറയും.
പക്ഷെ ഇടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരാഴ്ച ഒരു പൂതിക്ക്, ഇതിലപ്പുറമൊന്നും ഒരമ്മമാരും ആഗ്രഹിക്കൂല. കാരണം എന്താണ്? പത്ത് മക്കൾ കിടന്നിട്ടുണ്ടെങ്കിൽ അവരെ നോക്കാനുണ്ടല്ലോ അമ്മമാർക്ക് പറ്റും. ഒരു അമ്മ കിടപ്പിലായാൽ ആ മകൾ നോക്കട്ടെ, ഈ മകൾ നോക്കട്ടെ. പെൺകുട്ടികളൊക്കെ കല്യാണം കഴിച്ച് ഭർത്താവിൻ്റെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് സത്യം പറഞ്ഞാൽ ഒരു ദിവസം ഓടി വന്നിട്ടുണ്ടല്ലോ, അവർക്ക് പറ്റണില്ല. അവർക്ക് അവരെ കുടുംബ അവരെ ഫാമിലി ഒക്കെ ഉണ്ടാവും എന്നറിയാം. അവർക്കുണ്ടല്ലോ ഇനിയിപ്പോൾ ഒഴിവുള്ള ദിവസമെങ്കിലും വീട്ടിലെ ജോ എടുത്തൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ ഒരു ബസ്സൊക്കെ കയറി വരണ അടുത്തൊക്കെയുള്ളൊക്കെ ഉള്ള സ്ത്രീകളാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവർക്കുണ്ടല്ല രാവിലെ ഒരു ഒമ്പത് മണിയാകുമ്പോഴത്തേനും അവർ ജോലി കഴിച്ചിട്ടൊന്ന് ഓടി ഒരു ബസ്സൊക്കെ കയറി, അല്ലെങ്കിൽ ഒരു നൂറ് റുപ്യേൻ്റെ ഓട്ടോറിക്ഷയൊക്കെ നമ്മൾ വരുന്ന സമയ സ്ഥലമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് വന്നിട്ടുണ്ടല്ലോ ആ ഉമ്മച്ചിനൊന്ന് കുളിപ്പിച്ചെടുത്ത് പോവാനും കൂടി അവർക്ക് ടൈം ഉണ്ടാവില്ല. ഒരു അഞ്ച് മണിക്ക് ഞങ്ങൾ തിരിച്ച് പോട്ടെ, ഞങ്ങളെ പ്രസവിച്ച ഉമ്മാണ് ഈ കിടക്കുന്നത്. പക്ഷെ അവർക്ക് ടൈം ഉണ്ടാവില്ല. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അവരങ്ങനെ അങ്ങോട്ട് ശീലിച്ച ആൾക്കാരാണ്. അവർ കല്യാണം കഴിച്ച് വരണ വരെ ഈ അമ്മ ഒരുക്കി വെച്ച് കൊടുത്തിട്ട് തിന്ന മക്കളാണ്. ഇനി ആൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്നാല് ആൺകുട്ടികളുള്ളൊരു വീടാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു നിൽക്കണ വീട് തറവാട്ടിലാണ് ഈ ഉമ്മ അല്ലെങ്കിൽ ആ അമ്മ നിൽക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസം നോക്കിയാൽ അവർ പറയും അപ്പുറത്താണ് മറ്റോരെ വീടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇനി കുറച്ച് ദിവസം ഒരു മാസം അങ്ങോട്ട് കൊണ്ടുപോകട്ടെ, ഞാനിന്ന് ഇങ്ങനെ ഇപ്പം ഇങ്ങനെ നോക്കാൻ കുറച്ച് ദിവസം അങ്ങോട്ട് കൊണ്ടുപോയിട്ട് നോക്കട്ടെ എന്ന്. പിന്നെ വേറൊരു മോനുണ്ടെന്നുണ്ടെങ്കിൽ അപ്പുറത്തേക്കൊരു മാസം അങ്ങോട്ട് പറഞ്ഞയക്കും. നിങ്ങൾക്കറിയോ, ഒരു മകനോ മകളോ കിടപ്പിലായാൽ ഒരു പെരേക്ക് ആ ഉമ്മച്ചി കൊടുത്തയക്കൂല. അവർ ഊണും ഉറക്കമോ ഒഴിവാക്കിയിട്ടുണ്ടല്ലോ നിങ്ങളെ മക്കളെ നോക്കുക. അതാണ് അമ്മ എന്നുള്ളൊരു വ്യത്യാസം. അമ്മ മക്കൾ എന്നുള്ള ആ രണ്ട് വ്യത്യാസം അതാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, നമ്മൾ ഏത് അമ്മമാരായാലും അവരുടെ പ്രാർത്ഥന എന്താ, ഒരു പൂതിക്കുണ്ടല്ലോ ഒരാഴ്ച പടച്ചോനെ ഞങ്ങളിട്ട് കൊടുത്താൽ മതി. മറ്റേ കെടുക്കണ നമ്മളും കഷ്ടപ്പെടും, നോക്കണ മക്കളും കഷ്ടപ്പെടും. അതുകൊണ്ടാണ് അവരങ്ങനെ മനസ്സിൽ സദാസമയം പ്രാർത്ഥിക്കുന്നത്. കണ്ണുണ്ടാകുമ്പോൾ കണ്ണിൻ്റെ കാഴ്ച അറിയില്ല മക്കൾ. അത് നഷ്ടപ്പെടുമ്പോഴാണ് ഈ കാരം അതിൻ്റെ വേദനകൾ അറിയത് കേട്ടോ. നിങ്ങൾക്കുണ്ടല്ലോ കണ്ണിൻ്റെ കാഴ്ച നിങ്ങൾക്ക് കാണൂല എന്ന് പറയും നഷ്ടപ്പെടുമ്പോൾ. എത്ര ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിലും മനസ്സിൽ ഇവർ ഒതുക്കി വെക്കും അമ്മമാർ, പുറത്ത് കാണിക്കൂല. എന്ത് സങ്കടം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ ചിരിച്ചിട്ടുണ്ടല്ല, ഒരു സന്തോഷം ഉണ്ടല്ലോ, സങ്കടം മനസ്സിൽ വെച്ചിട്ട് അവർ ചിരിച്ചിട്ട് സന്തോഷം പ്രകടിപ്പിക്കുകയാണ് അവർ. അവരെന്തെന്നറിയാം. പക്ഷെ അങ്ങനത്തെ ഒരു കഴിവുണ്ടല്ലോ അമ്മമാർക്ക് പടച്ചോൻ കൊടുത്തിട്ടുണ്ട്. ഏത് അമ്മ ദൈവങ്ങളുണ്ടല്ലോ അവർക്ക് അങ്ങനത്തെ ഒരു പിന്നെ ഇത് കൊടുത്തിട്ടുണ്ട് അവർക്ക് പടച്ചോനെന്നറിയാം. അതൊരു ഒരു പ്രത്യേക കഴിവാണ്. പക്ഷെ നിങ്ങളെ മക്കൾക്കുണ്ടല്ലോ ചില സമയത്തുണ്ടല്ലോ അവർ ചിലപ്പോൾ ഒന്ന് ഒന്ന് പൊട്ടിത്തെറിച്ചെന്ന് വിചാരിക്കും.
അത് നിങ്ങളെ മക്കളോടോ ഭർത്താക്കന്മാരോടോ ഉള്ള ഇഷ്ടക്കുറവാണ്ടാന്ന് നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ. അതുകൊണ്ടല്ല അവർ പൊട്ടിത്തെറിക്കണത്. അവരെ മനസ്സിൽ അടുക്കി വെച്ച ഒരുപാട് സങ്കടങ്ങളുണ്ടാവില്ല, അതുണ്ടല്ലോ അവർ ദേഷ്യമായിട്ട് അവർ പുറത്ത് പ്രകടിപ്പിക്കുക. അതാ ഒരു സെക്കൻഡ് പ്രകടിപ്പിച്ച് കഴിഞ്ഞാൽ അവരിതവിടെ മാറും ചെയ്യും. അത് മനസ്സിൽ വെച്ചിട്ട് നിങ്ങൾ മരുമക്കളായാലും ശരി, മക്കളായാലും ശരി, ആൺമക്കളായാലും ശരി, നിങ്ങൾ നിങ്ങളുടെ അമ്മമാരോടുണ്ടല്ലോ പ്രകടിപ്പിക്കരുത് കേട്ടോ. അവരെ മനസ്സ് ശുദ്ധമാണ് ഇക്കാരെന്നറിയും. ലോകത്തുള്ള എല്ലാ അമ്മമാർ ആയുസ്സും ആരോഗ്യം തന്നിട്ട് അവർക്ക് നമുക്ക് പ്രാർത്ഥിക്കാം അങ്ങനെ തരാൻ. ആരോഗ്യമുള്ള അമ്മമാരെ നമുക്ക് എന്നും കാണാൻ കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ കൊച്ചു വീഡിയോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ തരാനും ഒരു സബ്സ്ക്രൈബ് ചെയ്യാനും, ഇതേപോലെയുള്ള ഒരുപാട് അമ്മമാരുണ്ട്, അമ്മമാരെ സ്നേഹിക്കാനും മടിക്കരുത്. ഇവിടെ സ്വന്തം Aajus.